Hello guys, welcome back. ഇന്ന് നമുക്ക് നല്ല കല്ലപ്പവും വറുത്തരച്ച ചിക്കൻ കറിയും ചെയ്തെടുത്താലോ? വളരെ സിമ്പിളാണ് കേട്ടോ, ഈസി ആയിട്ട് ചെയ്തെടുക്കാം. വാ നമുക്ക് ട്രൈ ചെയ്യാമേ. നല്ല ഫ്രഷ് ചിക്കനിലോട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ആ ടൈമിൽ നമുക്കൊരു പാനിനകത്തോട്ട് അത്യാവശ്യം കുറച്ച് തേങ്ങ തിരുമ്മിയത് ഇട്ട് നല്ല രീതിയിൽ വറുത്തെടുക്കുക. അതായത് ഒരു കളർ ചേഞ്ച് വരുന്ന ടൈമിൽ നമുക്ക് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ശകലം മാത്രം ഗരം മസാല ഇത്രയും കൂടെ ആഡ് ചെയ്ത് പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്തെടുക്കുക. അത് വേറൊരു മിക്സിയുടെ ജാറിലോട്ട് പെട്ടെന്ന് തന്നെ മാറ്റി തണുത്തതിന് ശേഷം മാത്രം നല്ല രീതിയിൽ അരച്ചെടുക്കുക. ആ ടൈമിൽ പാൻ ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ച് സവാള, പച്ചമുളക് ഇത് ഇത്രയും വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ആ ടൈമിൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. അത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. വലിയ പാത്രം തന്നെ എടുക്കണം, അല്ലെങ്കിൽ എൻ്റെ കൂട്ടി ഇങ്ങനെ ഇടയ്ക്ക് പാത്രം മാറ്റേണ്ടി വരും. അപ്പോൾ അത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒരു കുക്കായി വരുന്ന ടൈമിൽ നമ്മുടെ തേങ്ങ വറുത്തരച്ചത് അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചൂടുവെള്ളം മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ബാക്കി ആ മിക്സിക്കകത്ത് വെച്ചിരിക്കുന്ന അരപ്പിനകത്തോട്ട് ഞാൻ ചൂടുവെള്ളം നല്ല രീതിയിൽ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അതും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കുറുകി വറ്റി വരുമ്പോൾ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിരിക്കുകയാണ്. നല്ല സൂപ്പർ കല്ലപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല കോംബോയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വേറൊരു വീഡിയോയിൽ കാണാം. Chill then, bye bye. Thank you for watching.